സോളിഡാരിറ്റിയുടെ എൻഡോസൾഫാൻ പുനരധിവാസ പദ്ധതി കാസർഗോഡ് ജില്ലയുടെ ചരിത്രത്തിലെ ഏറ്റവും ആസൂത്രിതവും അതുപോലെ തന്നെ ശാസ്ത്രീയവുമായ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഇത് വളരെ അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. കാരണം ജില്ലയിലെ സർക്കാർ ചെയ്തിട്ടുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ തട്ടിച്ചു നോക്കുമ്പോൾ ഇത്രയും സാമ്പത്തിക ബാധ്യതയുള്ളതും അതുപോലെ തന്നെ ശാസ്ത്രീയവും വളരെ സാമൂഹ്യമായ ജനാധിപത്യ രീതിയിലുള്ളതുമായ ഒരു പദ്ധതിയായിട്ടാണ് ഇത് ഞങ്ങൾക്കെല്ലാം അനുഭവപ്പെടുന്നത്. സോളിഡാരിറ്റി ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത് രോഗിയായ ആളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ രോഗിയെ പരിചരിക്കുന്ന ആളുകൾക്ക് കൂടി സാമ്പത്തികമായ സഹായം ചെയ്യുന്ന രീതിയിലും സഹോദരിമാർക്കോ സഹോദരന്മാർക്കോ അനുജന്മാർക്കോ അനുജത്തിമാർക്കോ ഫീസ് കൊടുക്കുന്ന രീതിയിലും അതുപോലെ വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കുന്ന രീതിയിലും തൊഴിൽ ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് ഒരു നിത്യേന ഒരു സംഖ്യ കൊടുക്കുന്നത് പോലെയും ഭക്ഷണം വാങ്ങി ഉപയോഗിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഭക്ഷണത്തിനുള്ള ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്ന രീതിയിലാണ് ഇത്രയും ഒരുപക്ഷെ ഗ്രാസ് റൂട്ട് രീതിയിലുള്ള ഒരു പ്രവർത്തനം ഈ ജില്ലയിൽ ആദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സോളിഡാരിറ്റിയുടെ ഈ പദ്ധതിയുടെ ശാസ്ത്രീയത സർക്കാരിന് കൂടി മാതൃകയാകേണ്ടതാണ്.
എന്റെ പേര് ലതാകുമാരിയാണ്. ഇവളെന്റെ ചേച്ചിയാണ്, രേഖ എന്ന പേര്. ഇവള് ജനിക്കുമ്പോ തന്നെ എൻഡോസൾഫാൻ്റെ കയ്യത്തായിട്ട് മെന്റൽ റിട്ടർഡേഷൻ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എന്തു ചെയ്യാൻ പറ്റുന്നില്ല. പറഞ്ഞ ജോലികളെല്ലാം എടുക്കൂ, അപ്പോഴും ഞങ്ങൾക്ക് തന്നെ വേണ്ടി വരുന്നു. പിന്നെ ഇവിടെ ഇരിക്കാനും വീടുണ്ടായിരുന്നില്ല. മണ്ണിന്റെ കെട്ടി ഇട്ടികൾ കെട്ടിയ വീടുണ്ടായിരുന്നു. അതിന് ഈ എൻഡോസൾഫാൻ സോളിഡാരിറ്റിന്റെ ആൾക്കാർ വന്നിട്ട് എല്ലാം നേരാക്കിയിട്ട് തന്നു. അതിനെ പൊളിച്ചിട്ട് അവർ തന്നെ എല്ലാ ജോലികളും ചെയ്തു.
മുളിയാർ പഞ്ചായത്തിലെ മൂലടുക്കം കോളനിയിലെ ഫരീദയും കുടുംബവും ദുരിതത്തിന്റെ ദിനങ്ങൾ താണ്ടിയത് അയൽപ്പക്കത്തൊരു പൊട്ടിപ്പൊളിഞ്ഞ വിറകുപുരയിലായിരുന്നു. സോളിഡാരിറ്റിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ അവരിപ്പോൾ സുരക്ഷിതത്വം അനുഭവിക്കുന്നു.
ഞങ്ങൾക്ക് വീട് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വിഷമത്തിലാണ്. ഞങ്ങൾ പട്ടിണിയിലാണ് ഉണ്ടായിരുന്നത്. എൻഡോസൾഫാൻ ഞങ്ങൾക്ക് വീടും ചോറും എല്ലാം ആക്കി തന്നു. അതുകൊണ്ട് സഹായിച്ചു.
ഗവൺമെന്റിന് പാടുന്ന ഇവിടെ ഒരു 150 victims ഡെത്ത് ആയവർക്ക് കോമ്പൻസേഷൻ കൊടുത്തു. പിന്നെ കുറച്ച് പേർക്ക് ഒരു നിയർലി 100 പേഷ്യൻസിന് ഗവൺമെന്റിന് ഒരു KMC മാംഗ്ലൂരിൽ കൊണ്ടുപോയിട്ട് സർജറി പിന്നെ ആവശ്യമുള്ളവർക്ക് ട്രീറ്റ്മെന്റ് ഇങ്ങനെ കൊടുത്തു. അപ്പൊ പിന്നെ എത്ര ആൾക്കാർ ഇവിടെ കാസർഗോഡ് ജില്ലയിൽ മൊത്തം ഒരു നിയർലി 2000 പേഷ്യൻസ്, 2000 അവരെ പേഷ്യൻസ് ക്രോണിക് ആയിട്ട് അസുഖ ഉള്ളവർ ഇപ്പോൾ കിടത്തത്തിലുണ്ട്. എത്ര പേര് ബെഡ് റിഡൻ ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെവർക്ക് നമ്മൾ റീഹാബിലിറ്റേഷനോ പിന്നെ ഒരേ പ്രോഗ്രാം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല ശരിയായത്. അപ്പോ ഈ ടൈമിൽ ഇപ്പോൾ ഒരു 1.5 വർഷത്തിനിപ്പുറം നമ്മളെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റുകാർ ഇവിടെ വന്നിട്ട് നല്ലതായ ഒരു പണി എടുത്തോണ്ടുണ്ട്. അപ്പൊ സോളിഡാരിറ്റിന്റെ അവരൊരു പ്രോജക്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെ കുറെ പേർക്ക് അത് മന്ത്ലി റേഷൻ ഉണ്ടാവും, കുറച്ച് പേർക്ക് വീടുകൾ ഉണ്ടാവും, കുറച്ച് അസുഖമുള്ളവരെ കൊണ്ടുപോയിട്ട് ട്രീറ്റ്മെന്റ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നല്ല I am really impressed by their this job.
പുനരധിവാസ പ്രവർത്തനങ്ങളിൽ പലരും ആവേശപൂർവ്വം പങ്കാളികളായി. സുന്ദരൻ, മേസ്തരി യൂസുഫ് ച എന്നിവർ അക്കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു.
ഈ സോളിഡാരിറ്റിന്റെ പ്രവർത്തകർ നമുക്ക് ഈ നാട്ടിലേക്ക് വേണ്ടി കുറെ റേഷനും എല്ലാം ആയായ വീട്ടിലേക്കെല്ലാം എത്തിച്ചിട്ട് വീടില്ലാത്തവർക്ക് വീടെല്ലാം വീടിന്റെ സൗകര്യം ഓരോന്നെ കല്ല് പണി ബാക്കിയെല്ലാം മേസ്ത്രിമാരെ അല്പ പണിയെല്ലാം ചെയ്തിട്ട് നന്ന വർക്ക് എല്ലാം ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഓർ കൊടുക്കുന്ന ആ സംഭാവന എല്ലാത്തെ റേഷനും വില വില കെട്ടാക്കിയിട്ട് കുറേ സ്ഥലത്ത് ഉറന്ന് വീട്ടിലേക്ക് എത്തിച്ചിട്ട് കൊടുത്തതുണ്ട്.
ഞാൻ 4-5 മാസമായി ഇതേ പണിയിൽ, ഈ സോളിഡാരിറ്റിന്റെ ഇതിന്റെ പണിയിൽ ജോലി എടുക്കുന്നു. കുറേ വീട്ടിൽ കുറേ സൗലഭ്യം ഇല്ലാതെ വീട്ടിൽ എന്ത് പാവങ്ങൾ ഭക്ഷണം കഴിക്കാനില്ലാതെ കൂട്ടർ അടിയിൽ ഞാൻ പോയിട്ട് പണിയെടുക്കുന്നുണ്ട്. ഒരു നിലക്കും ഇല്ലാതെ കൂട്ടറുണ്ട്. വീട് കെട്ടാനും ഒരു വെറും പാപത്തിന് നടക്കാൻ കഴിയാതെ വീട്ടിൽ ഞാൻ പോയിട്ട് പണിയെടുത്തിട്ടുണ്ട്.
പ്രദേശത്തെ ജനങ്ങൾക്ക് മുന്നോട്ടു നീങ്ങാൻ തൊഴിൽ വേണമായിരുന്നു. തയ്യൽ മെഷീനുകൾ, പശു, പെട്ടിക്കടകൾ തുടങ്ങിയവയായിരുന്നു പ്രധാന തൊഴിൽ സഹായങ്ങൾ.
സോളിഡാരിറ്റിയുടെ സഹായത്താലാണ് ഇത് നമുക്ക് മിഷൻ കിട്ടിയത്. അതുകൊണ്ട് കുറച്ച് നമുക്കൊരു സഹായമായി. വീട്ടിൽ നിന്ന് ചെയ്യാനും അതൊക്കെ പറഞ്ഞു കൊടുക്കാനെല്ലാം ഒരു സഹായമായി.
ഒരു 5-4 പശു ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾക്ക് തൊഴുത്തിൽ കെട്ടാൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ വിറ്റ്. അതിനുശേഷം ഇപ്പം നിങ്ങൾ കരിക്കലാക്കി തന്നതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമായി. അതിൽ ഞങ്ങൾ ഒരു വലിയ പശുവിനെ വാങ്ങിയിട്ട് ഇപ്പം അതിന്റെ പാല് കൊണ്ടുപോയിട്ട് സൊസൈറ്റിക്കെല്ലാം കൊടുത്ത് ഞങ്ങൾ ജീവിതം കഴിയുന്നുണ്ട്.
സോളിഡാരിറ്റിയുടെ ചികിത്സാ സഹായം നിരവധി രോഗികളെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നു. ചിലർക്ക് ചികിത്സ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
17 കൊല്ലായി ഈ സുഖട്ടില് ഒറ്റ കുറ്റ ഉപകാരം ഉസ്മാ മാഷ് സോളിഡാരിറ്റിന്റെ മുമ്പ് പരിചയമില്ല എനിക്ക്. അത് മരണം വരെ ഞാൻ മറക്കാതെ ഓർമ്മ എനിക്ക്.
സോളിഡാരിറ്റിന്റെ ഇതുകൊണ്ട് ഇവ ഇതാക്കുന്നുണ്ട്. സോ അത് നിങ്ങൾ സഹായത്തിന് ഈ ഡോക്ടറെ ചികിത്സ നിങ്ങളാണ് ചെയ്തിട്ടേണ്ടത്. അതുകൊണ്ട് അതുപോലെ തന്നെ റേഷനും അതെല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ട് ഒരു ഞങ്ങൾക്കൊരു സഹായം കൊണ്ടുകൊണ്ട് ഈ കുട്ടി ഇതാവുന്നുണ്ട്. എനിക്ക് ഒരു ബുദ്ധിമുട്ട് കാണുന്നില്ല ഈ കുട്ടിയെ പറ്റി ഇതായിട്ട്.
പലതരം പരാധീനതകളാൽ പഠനം മുടങ്ങുന്ന ഒട്ടേറെ കുട്ടികൾ എൻഡോസൾഫാൻ ഗ്രാമങ്ങളിലുണ്ട്. മേഖലയിലെ കുട്ടികളെ അക്ഷരത്തിന്റെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ പുസ്തകം, യൂണിഫോം, ബാഗ്, കുട തുടങ്ങിയവ നൽകുകയുണ്ടായി. ബോധവൽക്കരണ പരിപാടികളും ക്ലാസുകളും അവർക്കുവേണ്ടി സംഘടിപ്പിച്ചു. നസീറിനെ നോക്കൂ, മിടുക്കനാണവൻ. വയ്യാത്ത കാലുകൾ ഇനി അവന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ഒരിക്കലും വിലങ്ങുതടിയാവില്ല. അവനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ എന്നും ഓട്ടോ വരും.